നമ്മൾ അതീവ ജാഗ്രത പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടേ മുക്കാൽ കഴിഞ്ഞപ്പോൾ സ്വൈഹാനിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചൂട് നാൽപ്പത്തൊമ്പത് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നുവെച്ചാൽ ഈ വർഷത്തെ ഏറ്റവും കൂടിയ ചൂട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനപ്പുറം ചൂട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആവശ്യമില്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കുന്ന പരിപാടി അവസാനിപ്പിക്കണമെന്ന് വേണ്ടപ്പെട്ടവരെ അറിയിക്കേണ്ടതൊരു ബാധ്യതയായിട്ട് ഓരോരുത്തരും സ്വീകരിക്കണം. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഗസ്റ്റിൽ അബുദാബി മേഖലയിൽ അമ്പത് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് അങ്ങനെ ഒരു റെക്കോർഡ് ചൂടുണ്ടായത് ഓർമ്മയുണ്ടല്ലോ. ഈ ചൂടും ഹ്യൂമിഡിറ്റി കൂടി ആകുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിന് അപ്പുറം ഉള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ സംഭവിക്കും. ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവങ്ങൾ ഒരു ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യ തന്നെ ഹജ്ജിനിടെ അവിടെ വന്ന രണ്ട് ഡസനിലധികം ആളുകൾ സൂര്യാഘാതത്തിൽ മരണമടഞ്ഞു എന്നാണല്ലോ റിപ്പോർട്ട് വരുന്നത്. അതിപ്പോൾ സൗദി എന്നോ ഒമാനെന്നോ യു എ എന്നോ വ്യത്യാസങ്ങളില്ലാതെ കണ്ടാണ് ശക്തമായ ചൂട് ഗൾഫ് മേഖലയിൽ ഈ ദിവസങ്ങളിൽ ഉണ്ടാവുക. അതുകൊണ്ട് അതീവ ജാഗ്രത പാലിക്കേണ്ട വിഷയമാണ്. ഇതിനിടയിൽ അല്പം കുളിര് കോരുന്ന വാർത്ത കൂടി എൻ സി എം എന്ന അതോറിറ്റി പറയുന്നത് അലൈൻ, ഫുജൈറ, റാസൽ ഖൈമയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ചില്ലറ മഴയുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അത് പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. എങ്കിലും ആ ഒരു സാധ്യതയെക്കുറിച്ച് കൂടി സൂചിപ്പിക്കുന്നു. പൊടിപടലങ്ങൾ ഉണ്ടാവുന്ന ശക്തമായ കാറ്റിൻ്റെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് പേർക്ക് ഇപ്പോൾ പനി, തൊണ്ടവേദന, ജലദോഷം ഇതൊക്കെ പറയുന്നുണ്ട്. അന്തരീക്ഷം മാറുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ശരീരത്തിൽ അത്തരം പ്രശ്നങ്ങളുണ്ടാവും. ഇതിനെക്കുറിച്ചൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കേണ്ട സമയമാണെന്ന് Dubai vartha ഈ ജൂൺ പതിനേഴിന് ഓർമ്മിപ്പിക്കട്ടെ. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള ആഹാര പദാർത്ഥങ്ങൾ കിട്ടുമെന്നും ലക്ഷറി ഐറ്റംസ് വാങ്ങാമെന്നും ഡെസ്റ്റിനേഷൻ ടൂർ പാക്കേജുകൾ കിട്ടുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ചില വെബ്സൈറ്റുകൾ ഒറിജിനലിനെ വെല്ലുന്ന വിധത്തിൽ നമ്മളെ കബളിപ്പിക്കുന്നത് പോലെയാക്കി ഉണ്ടാക്കി വെച്ചിട്ട് കുറഞ്ഞ കാശും ഓഫർ ചെയ്തിട്ട് ഓൺലൈനിൽ പേയ്മെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു വരുന്നൊരു പ്രവണത വളരെ കൂടുതലായിട്ടുണ്ട്. അത് പറയാതെ വയ്യ, യു എ ഇയിലുമുണ്ട്. ഒരുപാട് പേർ കുടുങ്ങിപ്പോയൊരു കാര്യമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ കെ എഫ് സി, മക്ഡൊണാൾഡ്സ് ഇതിൻ്റെയൊക്കെ പേര് പോലെ തോന്നിപ്പിക്കുന്ന, പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ കെ എഫ് സി എന്നൊക്കെ ആയിരിക്കും എഴുതി കാണിക്കുക. ഇന്നത്തേക്ക് മാത്രം അമ്പത് ശതമാനം ഓഫറാണ്, അറുപത് ശതമാനമാണ്, മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മാത്രമേ ഓഫറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് വേറെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ടാവില്ല. വെബ്സൈറ്റ് നോക്കുമ്പോൾ എങ്ങനെയെങ്കിലുമുള്ള തട്ടിക്കൂട്ടിയ വെബ്സൈറ്റ് ആയിരിക്കും, കോൺടാക്ട് നമ്പറൊന്നും ഉണ്ടാവില്ല, അതിൽ വിളിച്ച ആളെ കിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കണ്ടാലെങ്കിലും നമ്മളൊന്ന് സംശയിക്കാൻ ശീലിക്കണം. ഇത്തരം വലിയ ബ്രാൻഡുകളുടെ പിന്നാലെ പോകുമ്പോൾ വലിയ വലിയ ടൂർ പാക്കേജുകൾ ചെറിയ കാശിനിതാ ഇപ്പോൾ അപ്ലൈ ചെയ്താൽ കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ സംശയിക്കാനെങ്കിലും ശീലിക്കണം. അതിന് യു എ ഇയുടെ സൈബർ സെക്യൂരിറ്റി കൗൺസിൽ പറയുന്ന സുപ്രധാനമായ കാര്യം, ചെക്ക് my link എന്ന് പറയുന്ന ടൂളിലേക്ക് പോയിട്ട് ഈ വെബ്സൈറ്റ് ഒറിജിനലാണോ അല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. എന്നിട്ട് മാത്രമേ കാശ് കൊടുക്കാവൂ. കാശ് നഷ്ടപ്പെട്ട ധാരാളം ആളുകളുടെ നീണ്ട നിര നമ്മുടെ മുന്നിലുള്ളപ്പോൾ വിദ്യാസമ്പന്നരായ നമ്മുടെ കാശ് നഷ്ടപ്പെട്ടുകൂടാ എന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇക്കാര്യം എടുത്തു പറയുന്നത്.
സൗദി അറേബ്യയിൽ ഹജ്ജ് കർമ്മത്തിനെത്തിയ രണ്ട് ഡസനിലധികം ആളുകൾ സൂര്യാഘാതത്തിൽ മരിച്ചു എന്ന റിപ്പോർട്ട് വരുന്നതോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജും കൂടി ഇത്തരത്തിൽ കൊടും ചൂടിലായിരിക്കാം എന്നാണ് പറയുന്നത്. എന്നാൽ അത് കഴിഞ്ഞാൽ ഇരുപത്തിയാറ് മുതൽ പിന്നെ അങ്ങോട്ട് കൂൾ വെതർ ആയിരിക്കും. മിനിമം പതിനേഴ് വർഷം ഹജ്ജിന് ഏറ്റവും നല്ല കാലാവസ്ഥയായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Dubai varthaയുടെ ജൂൺ പതിനേഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.